ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മളുടെ വീണ്ടും ഒരു സാരിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കോട്ടൺ സാരി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണണം. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടോളണേ. നമ്മളെ ഈ ഒരു സാരി ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഓൺലൈൻ ഡെലിവറിയാണ് വരുന്നത്. 20 വർക്കിംഗ് ഡേയ്സ് എടുക്കും പ്രോഡക്റ്റ് കൈ കിട്ടാനായിട്ട്. പിന്നെ ഇതിനകത്ത് റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ്. ഷിപ്പിംഗ് ചാർജ് വരുന്നത് 30 രൂപയുമാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു സാരി നമ്മൾ ഇന്നത്തെ കളക്ഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. കൂടുതലും നമ്മൾ സിൽക്ക് മെറ്റീരിയലാണ് കൊണ്ടുവരാറുള്ളത്. ഇപ്രാവശ്യം നമ്മൾ കുറച്ച് ഡിഫറെൻ്റായിട്ട് കോട്ടൺ സാരികൾ, അതും ഒരുപാട് കളർ കോമ്പിനേഷനിൽ കളർ ഷെയ്ഡ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണണം. നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് മഹേശ്വരി സിൽക്ക് കോട്ടൺ സാരിയാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. 100% ക്വാളിറ്റിയിലുള്ള ഒരു കോട്ടൺ സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അതണക്ക് തന്നെ ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. മിക്കപ്പോഴും എല്ലാ കളർ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് സാരികൾ കൊണ്ടുവരാറുള്ളത്. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോകുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ തരിക. നല്ല പ്രീമിയം കോട്ടൺ മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയലുമാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ല രീതിയിൽ കംഫർട്ടബിളായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. രണ്ട് സൈഡിലായിട്ട് സ്ലീക്ക് ബോർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ സാരിയുടെ രണ്ട് സൈഡിലും നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡറും നല്ല അറ്റാച്ച്ഡ് ആയിട്ടാണ് നമ്മുടെ സാരി വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ഒരു ഐറ്റം ആണ്. നമ്മളെ വീഡിയോസ് ഒരുപാടും ജ്വല്ലറി സാരികളുമാണ് ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജ്വല്ലറീസ് ആണെങ്കിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ ആണ്. എന്നാൽ സാരിയിൽ നമുക്ക് റിട്ടേൺ അവൈലബിൾ അല്ല കേട്ടോ. കാരണം നല്ല അടിപൊളിയായിട്ട് ഒരു ഡാമേജും ഇല്ലാതെ തന്നെ നല്ല ബെസ്റ്റ് ക്വാളിറ്റിയിലാണ് നമ്മൾ കൊണ്ടുവരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് കളർ ഷെയ്ഡ്സിലും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ആരും മിസ് ചെയ്യരുത്, കാരണം അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ഐറ്റം ആണ്. നല്ല അടിപൊളി കോട്ടൺ സാരി കേട്ടോ. നമ്മൾ വിയർ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ, നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു ഐറ്റം ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. അപ്പം നമുക്കിതിൻ്റെ പ്രൈസ് റേഞ്ച് എത്രയാണെന്ന് നോക്കാം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 999 മാത്രമേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ തരിക, സ്റ്റോക്ക് ഔട്ടായി പോകും. വെറും 1000 രൂപ, 999 രൂപ മാത്രം റേറ്റ് വരുന്ന ഈ ഒരു സാരിയാണ്. നല്ല അടിപൊളി കളർ ഷെയ്ഡ്സിലാട്ടോ, എല്ലാ കളേഴ്സിലും കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ തരിക. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിനൊക്കെയുള്ള നിങ്ങളുടെ സഹകരണം ഇനിയും പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് നമുക്ക് പ്രോപ്പർ ടൈമൊന്നുമില്ല. ടൈം കിട്ടുന്നതനുസരിച്ച് വീഡിയോസ് ഡെയിലി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. മിക്കപ്പോഴും രാവിലെയൊക്കെ ആയിരിക്കും വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുള്ളത്. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാവരും കയറി നമ്മൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക.
ജ്വല്ലറിയുടെ വീഡിയോസ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാകുന്ന ഒരു ട്രഡീഷണൽ കളക്ഷൻസ് ആണ്. സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജ്വല്ലറീസ് കൊണ്ടുവരാറുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ, ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും നല്ല അഫോർഡബിൾ പ്രൈസിലുമാണ് എല്ലാ പ്രോഡക്റ്റും കൊണ്ടുവരുന്നത്. അപ്പോൾ മറക്കണ്ട, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും ഷെയറും കമൻസും ഒക്കെ പറയുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ഈ സാരിയുടെ റേറ്റ് വരുന്നത് 999 രൂപയാണ്. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യുക. അപ്പം ഇനി നമ്മളുടെ വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.